Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ ദൈവിക ചിന്തകളുമായി ദൈവ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വേദഭാഗത്ത് നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അതിങ്ങനെയാണ് വായിക്കുന്നത്. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയേ, യഹോവ നിന്നോടുകൂടെയുണ്ട് എന്ന് അവനോട് പറഞ്ഞു. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും. അവനവനോട്, അയ്യോ കർത്താവേ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലയോ എന്ന് പറഞ്ഞു. ഇവിടെ ദൈവം തൻ്റെ ശ്രേഷ്ഠമേറിയ പ്രവൃത്തിക്കായി ഗിദെയോനെ തിരഞ്ഞെടുക്കുകയും അതിനായി അവനെ വേർതിരിക്കുകയും ചെയ്തതായി നാം കാണുന്നു. ഗിദെയോൻ എത്രമാത്രം അയോഗ്യനും ബലഹീനനുമാണെന്ന് പതിനഞ്ചാം വാക്യത്തിൽ കാണുന്നുണ്ട്. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതും ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതും ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതും തെരഞ്ഞെടുത്തു എന്നത് എത്ര സത്യമായിരിക്കുന്നല്ലേ. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളെയാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇവിടെ അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്ന് യഹോവയുടെ ദൂതൻ ഗിദെയോനോട് പറയുകയാണ്. പരാക്രമശാലി എന്നോ മഹാനെന്നോ വിളിക്കത്തക്കവണ്ണം ഈ മനുഷ്യനിൽ നാം ഒരു യോഗ്യതയും കാണുന്നില്ല. തുടർന്നുള്ള അവൻ്റെ ചോദ്യങ്ങൾ അവൻ നിരാശനായിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്നുമുണ്ട്. അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെയും ഭവിക്കുന്നതെന്ത്? നമ്മുടെ പിതാക്കന്മാർ നമ്മളോട് അറിയിച്ചിട്ടുള്ള അവൻ്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിലാണ് ഈ ചോദ്യങ്ങൾ നമ്മൾ കാണുന്നത്. എന്നിട്ടും അവനിലും അവനിലൂടെയും ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ ഗിദെയോന്റെ നിരാശപ്പെട്ട അവസ്ഥ ദൈവത്തിനൊരു തടസ്സമായിരുന്നില്ല. ദൈവത്തിൻ്റെ പരമമായ കൃപ ഗിദെയോനെ ഒരു കർത്തൃ ശുശ്രൂഷകനാക്കി മാറ്റുക മാത്രമല്ല, ഇസ്രായേലിൻ്റെ നായകനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇത്രമാത്രം ഭയവും സംശയവും നിരാശയും നിറഞ്ഞ മനുഷ്യനിലൂടെ അക്കാലത്ത് ദൈവം വലിയ അത്ഭുതം ചെയ്തു. കടൽക്കരയിലെ മണൽ പോലെയുള്ള മിദ്യാന്യ സൈന്യത്തെ ഗിദെയോൻ മുന്നൂറ് പേരെ കൊണ്ട് നശിപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയ ദൈവ പൈതലേ, ഒരു പക്ഷെ നീ സംശയവും ഉത്കണ്ഠയും നിറഞ്ഞ ഗിദെയോനെ പോലെ ആയിരിക്കാം ഇപ്പോൾ. എന്നാൽ ഗിദെയോനെ തിരഞ്ഞെടുത്ത ദൈവം നിന്നോടുകൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നീ നിരാശനാകാതെ ജാഗ്രതയായിരിക്കുക. നീ നിന്നിലല്ല, നിന്റെ ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു എന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. നിന്നിലൂടെയും അവൻ മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നു. ദൈവം നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് തീർച്ചയായും നീ ഒരു പരാക്രമശാലി തന്നെയാണ്. ഈ ബലത്തോടെ പോകാം. എന്താണ് ഈ ബലം? ദൈവം നിന്നോടുകൂടെയുള്ളത്, തേജസ്സിൻ്റെ കർത്താവ് നിന്നോടുകൂടെ ഇരിക്കുന്നത്, ജയത്തിൻ്റെ ദൈവം നിന്നോടുകൂടെ ഉള്ളതെന്നത്രേ അത് അർത്ഥമാക്കുന്നത്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മോടുകൂടെയുണ്ട് എന്ന് ഈ പ്രഭാതയാമത്തിൽ ഓർപ്പിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തുന്ന നല്ല ദൈവമാകിയ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ ഹല്ലേലൂയ സ്തോത്രത്തിൽ ജാഗരിച്ച് മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, അവിടുത്തെ കൃപകൾക്കായി, നന്മകൾക്കായി, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അവിടുത്തെ പ്രവൃത്തി ചെയ്യുവാൻ കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങേക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, അങ്ങേക്ക് വേണ്ടി ഓടുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവ്, ഈ പ്രഭാതയാമത്തിൽ ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും ക്ഷീണിതരായിരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും ശാരീരികമായും മാനസികമായും ആത്മീകമായും തളർന്നിരിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ ബലമുള്ള ഭുജം നീട്ടി അവരെ അനുഗ്രഹിച്ച് ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരോടുകൂടെയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൃപയുടെ കരം നീട്ടണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.